കപ്പലണ്ടി വറക്കുന്നതെന്ന് എൻ്റെ അടുത്ത് പലവരും എൻ്റെ അടുത്ത് ചോദിക്കും. സാധാരണ ചീനിച്ചട്ടിയിലിട്ടല്ല ഡയറക്റ്റ് കപ്പലണ്ടി വറക്കരുത്. കപ്പലണ്ടി വറുത്താൽ കപ്പലണ്ടി തോട് ഇതേ കണക്ക് കരിഞ്ഞു പോകും. മണ്ണിലിട്ട് കപ്പലണ്ടി വറുത്താൽ അതേ കണക്ക് ആ കപ്പലണ്ടി പച്ച കപ്പലണ്ടി എങ്ങനെ ഇരിക്കും അതേ കണക്കിരിക്കും, നല്ല വെള്ള കളറായിരിക്കും. മറ്റത് കരിഞ്ഞ് പോവും, പിന്നെ കപ്പലണ്ടി നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇതാണ്ട കപ്പലണ്ടി നമ്മൾ എടുത്ത് കപ്പലണ്ടി തൊലിച്ച് ഇങ്ങനെ തൊലിക്കുമ്പോൾ ദാ ദാ സായിപ്പിനെ കിടക്കില്ലേ, സായിപ്പിനെ കിടക്കണ്ട. ഇതാണ് നമ്മളെ കേരളത്തിൻ്റെ നമ്മുടെ സ്വന്തം നമ്മുടെ വലിയ സ്വന്തം കപ്പലണ്ടി. നോക്കിയേ, സായിപ്പിനെ കണപ്പിലുണ്ട്. ഈ കപ്പലണ്ടി തിന്നു കഴിഞ്ഞാലുടെ കപ്പലണ്ടി കട്ടൻ ചായ. ഇതിൻ്റെ കൂടെ ഞാൻ കൂടുതൽ കഴിക്കുന്ന വെച്ചാൽ നമ്മളെ എല്ലാ ആൾക്കാരും പറയും ഇത് മൈസൂർ മല്ലിയാണെന്ന്. മൈസൂർ മല്ലിയല്ല, ഇത് ആഫ്രിക്കൻ മല്ലിയാണ്, മല്ലിയിലാണ്. ഇതിൻ്റെ വേറെ ഒരു ജാതിയുണ്ട്, വലിയൊരു സാധാ മല്ലി, അത് നമ്മുടെ നാട്ടിലുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ആഫ്രിക്കൻ മല്ലിയിലാണ്. ഇത് കഴിച്ചാലുള്ളതാണ് ഈ രസമൊക്കെ വെച്ച് കഴിക്കണം. ഞാൻ എല്ലാത്തിൻ്റെ കൂടെ ഇതാ കാന്താരിയാണ് കണ്ടേ, അവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ കഞ്ഞീരി പഴങ്കഞ്ഞീരി വീത്തി കുടിക്കുന്നത് എനിക്ക് വേണ്ടി മാത്രം നട്ടക്കണതാണ് പച്ചക്കേന. ഇത് കാന്താരി മുളക് വേണ്ട, ഇതിൻ്റെ ഇതുപോലെ കളയെടുക്കാരിയല്ല. അങ്ങനെ കേട്ടോ, കപ്പലണ്ടി കട്ടൻ ചായ എല്ലാവരും കഴിക്കണം, നല്ലതാണ്. കണ്ട അടിപൊളി കട്ടൻ ചായ. എന്തൊരു ടേസ്റ്റ്. നിങ്ങളെല്ലാവരും കപ്പലണ്ടി വറുത്ത് കഴിക്കണം.